നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏത്? 14A. Administrative ട്രൈബ്യൂണലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം 14A. Administrative ട്രൈബ്യൂണലുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 323A. Administrative ട്രൈബ്യൂണലുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 323A. State administrative ട്രൈബ്യൂണലിന്റെ വിധിക്കെതിരെ അപ്പീൽ സമർപ്പിക്കേണ്ടത് എവിടെയാണ്? ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ. സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ വിധിക്കെതിരെ അപ്പീൽ സമർപ്പിക്കേണ്ടത് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ. പാർലമെന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ആക്ട് പാസാക്കിയ വർഷം 1985. പാർലമെന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ആക്ട് പാസാക്കിയ വർഷം 1985. ഇന്ത്യൻ ഭരണഘടനയുടെ 323A എന്ന ആർട്ടിക്കിൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Administrative tribunal. Indian ഭരണഘടനയുടെ 323A എന്ന ആർട്ടിക്കിൾ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത് നമുക്ക് നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിനെ കുറിച്ച് നോക്കാം. ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ മുഖ്യ ആസ്ഥാനം വൺ വിജ്ഞാൻ ഭവൻ, ന്യൂഡൽഹി. ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ മുഖ്യ ആസ്ഥാനം one Vigyan Bhavan, New Delhi. National Green Tribunal Act പാസാക്കിയതെന്ന് 2010. National Green Tribunal Act പാസാക്കിയത് 2010. കേന്ദ്ര സർക്കാർ ഗ്രീൻ ട്രൈബ്യൂണൽ രൂപവൽക്കരിച്ച തീയതി 2010 ഒക്ടോബർ 18. കേന്ദ്ര സർക്കാർ ഗ്രീൻ ട്രൈബ്യൂണൽ രൂപവൽക്കരിച്ച തീയതി 2010 ഒക്ടോബർ 18. ഗ്രീൻ ട്രൈബ്യൂണൽ നടപ്പാക്കിയ ആദ്യ വികസ്വര രാജ്യം ഇന്ത്യ. ഗ്രീൻ ട്രൈബ്യൂണൽ നടപ്പാക്കിയ ആദ്യ വികസ്വര രാജ്യം ഇന്ത്യ. ഏതുമായി ബന്ധപ്പെട്ട കേസുകളാണ് നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ കൈകാര്യം ചെയ്യുന്നത്? പരിസ്ഥിതി. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കേസുകളാണ് നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ കൈകാര്യം ചെയ്യുന്നത്.
ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ ദക്ഷിണേന്ത്യയിലെ സിറ്റിംഗ് നടക്കുന്നത് എവിടെയാണ്? ചെന്നൈ. ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ ദക്ഷിണേന്ത്യയിലെ സിറ്റിംഗ് നടക്കുന്നത് ചെന്നൈയിലാണ്. ന്യൂഡൽഹി കൂടാതെ ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ സിറ്റിംഗ് നടക്കുന്ന നഗരങ്ങൾ ഭോപ്പാൽ, പൂനെ, കൊൽക്കത്ത, ചെന്നൈ. ന്യൂഡൽഹി കൂടാതെ ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ സിറ്റിംഗ് നടക്കുന്ന നഗരങ്ങളാണ് ഭോപ്പാൽ, പൂനെ, കൊൽക്കത്ത, ചെന്നൈ. ഭരണഘടനയുടെ ഏത് അനുച്ഛേദം പ്രകാരമാണ് ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായത്? 21. ഭരണഘടനയുടെ 21-ാം അനുച്ഛേദ പ്രകാരമാണ് ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായത്. അടുത്തത് നമുക്ക് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ കുറിച്ച് നോക്കാം. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1988. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1988. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അധ്യക്ഷന്റെ പരമാവധി കാലാവധി എത്ര? 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ഏതാണോ ആദ്യം അതായിരിക്കും. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അധ്യക്ഷന്റെ പരമാവധി കാലാവധി 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ഏത് നിയമപ്രകാരമാണ് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ രൂപം കൊണ്ടത്? 1986-ലെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്. 1986-ലെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരമാണ് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ രൂപം കൊണ്ടത്. ഉപഭോക്താവിനെ ഉൽപാദകരിൽ നിന്നോ വിതരണക്കാരിൽ നിന്നോ തൃപ്തികരമല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഉപഭോക്താവിനെ നിയമപരമായി സഹായിക്കാൻ ചുമതലപ്പെട്ട സംവിധാനമാണ് ഉപഭോക്തൃ കോടതികൾ. ഉപഭോക്താവിനെ ഉൽപാദകരിൽ നിന്നോ വിതരണക്കാരിൽ നിന്നോ തൃപ്തികരമല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഉപഭോക്താവിനെ നിയമപരമായി സഹായിക്കാൻ ചുമതലപ്പെട്ട സംവിധാനമാണ് ഉപഭോക്തൃ കോടതികൾ. ഉപഭോക്താവിന്റെ അവകാശങ്ങൾ സ്പഷ്ടമായി നിർവചിക്കുകയും ഉപഭോക്തൃ സംരക്ഷണത്തിനായി പ്രത്യേക നീതിന്യായ സംവിധാനങ്ങൾ സ്ഥാപിതമാവുകയും ചെയ്തത് ഏത് നിയമത്തിന്റെ ഫലമായിട്ടാണ്? ഉപഭോക്തൃ സംരക്ഷണ നിയമം. ഉപഭോക്താവിന്റെ അവകാശങ്ങൾ സ്പഷ്ടമായി നിർവചിക്കുകയും ഉപഭോക്തൃ സംരക്ഷണത്തിനായി പ്രത്യേക നീതിന്യായ സംവിധാനങ്ങൾ സ്ഥാപിതമാവുകയും ചെയ്തത് ഏത് നിയമത്തിന്റെ ഫലമായിട്ടാണ്? ഉപഭോക്തൃ സംരക്ഷണ നിയമം. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ തലവനായി നിയമിക്കുന്നത് ആരെയാണ്? റിട്ടയർഡ് അല്ലെങ്കിൽ നിലവിൽ സേവനത്തിലുള്ള സുപ്രീം കോടതി ജഡ്ജി. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ തലവനായി നിയമിക്കുന്നത് റിട്ടയർഡ് അല്ലെങ്കിൽ നിലവിൽ സേവനത്തിലുള്ള സുപ്രീം കോടതി ജഡ്ജി. കേരള സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ ആസ്ഥാനം തിരുവനന്തപുരം.
ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ ചെയർപേഴ്സൺ ജില്ലാ കളക്ടർ. ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ ചെയർപേഴ്സൺ ജില്ലാ കളക്ടർ. കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട വകുപ്പ് 10-ാം വകുപ്പ്. കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട വകുപ്പ് 10-ാം വകുപ്പ്. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ വി ബാലകൃഷ്ണ ഏറാടി. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ വി ബാലകൃഷ്ണ ഏറാടി. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ അധികാരം എപ്രകാരമാണുള്ളത്? അർദ്ധ ജുഡീഷ്യൽ. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ അധികാരം അർദ്ധ ജുഡീഷ്യൽ ആണ്. കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ ചെയർപേഴ്സൺ കേന്ദ്ര ഉപഭോക്തൃ കാര്യമന്ത്രി. കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ ചെയർപേഴ്സൺ കേന്ദ്ര ഉപഭോക്തൃ കാര്യമന്ത്രി. സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ ചെയർപേഴ്സൺ സംസ്ഥാന ഉപഭോക്തൃ കാര്യ വകുപ്പ് മന്ത്രി. സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ ചെയർപേഴ്സൺ സംസ്ഥാന ഉപഭോക്തൃ കാര്യ വകുപ്പ് മന്ത്രി. കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിക്ക് നേതൃത്വം നൽകുന്നതാര്? Chief commissioner. കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിക്ക് നേതൃത്വം നൽകുന്നത് ചീഫ് കമ്മീഷണർ. ലോക ഉപഭോക്തൃ അവകാശ ദിനം മാർച്ച് 15. ലോക ഉപഭോക്തൃ അവകാശ ദിനം മാർച്ച് 15. ജില്ലാ തലത്തിൽ പ്രവർത്തിക്കുന്ന ഉപഭോക്തൃ കോടതികളേവ? ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ജില്ലാ തലത്തിൽ പ്രവർത്തിക്കുന്ന ഉപഭോക്തൃ കോടതികളാണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. വില കൊടുത്തോ കൊടുക്കാമെന്ന കരാറിലോ ഏതെങ്കിലും സാധനമോ സേവനമോ വാങ്ങി ഉപയോഗിക്കുന്ന ആൾ എങ്ങനെ അറിയപ്പെടുന്നു? ഉപഭോക്താവ്. വില കൊടുത്തോ കൊടുക്കാമെന്ന കരാറിലോ ഏതെങ്കിലും സാധനമോ സേവനമോ വാങ്ങി ഉപയോഗിക്കുന്ന ആൾ ഉപഭോക്താവ് എന്ന പേരിൽ അറിയപ്പെടുന്നു. എത്ര രൂപ വരെയുള്ള തർക്കങ്ങളാണ് ജില്ലാ ഉപഭോക്തൃ കോടതിയുടെ പരിധിയിൽ വരുന്നത്? 50 ലക്ഷത്തിന് താഴെ. 50 ലക്ഷത്തിന് താഴെ വരെയുള്ള തർക്കങ്ങളാണ് ജില്ലാ ഉപഭോക്തൃ കോടതിയുടെ പരിധിയിൽ വരുന്നത്. 2 കോടി രൂപയുടെ മുകളിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് അധികാരപ്പെട്ട ഉപഭോക്തൃ കോടതിയാണ് ദേശീയ ഉപഭോക്തൃ കോടതി. 2 കോടി രൂപയുടെ മുകളിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് അധികാരപ്പെട്ട ഉപഭോക്തൃ കോടതിയാണ് ദേശീയ ഉപഭോക്തൃ കോടതി. എത്ര രൂപ വരെയുള്ള തർക്കങ്ങളാണ് സംസ്ഥാന ഉപഭോക്തൃ കോടതിയുടെ പരിധിയിൽ വരുന്നത്? 50 ലക്ഷം മുതൽ 2 കോടി വരെ. 50 ലക്ഷം മുതൽ 2 കോടി വരെയുള്ള തർക്കങ്ങളാണ് സംസ്ഥാന ഉപഭോക്തൃ കോടതിയുടെ പരിധിയിൽ വരുന്നത്.
മനുഷ്യന്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനായി സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുന്നത് ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉപഭോഗം. മനുഷ്യന്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനായി സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുന്നത് ഉപഭോഗം എന്ന പേരിൽ അറിയപ്പെടുന്നു. 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലെ അധ്യായങ്ങൾ എത്ര? 8 അധ്യായങ്ങൾ, 107 വകുപ്പുകൾ. 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലെ അധ്യായങ്ങൾ 8 അധ്യായങ്ങൾ, 107 വകുപ്പുകൾ. ഇന്ത്യയിലെ ഉപഭോക്തൃ കോടതികളുടെ ഘടന എന്ത്? ത്രിതല സംവിധാനം. ഇന്ത്യയിലെ ഉപഭോക്തൃ കോടതികളുടെ ഘടനയാണ് ത്രിതല സംവിധാനം. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ഘടന എന്ത്? പ്രസിഡന്റും അംഗങ്ങളും. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ഘടന പ്രസിഡന്റും അംഗങ്ങളും. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ഘടന പ്രസിഡന്റും 4-ൽ കുറയാത്ത അംഗങ്ങളും. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ഘടന എന്ത്? പ്രസിഡന്റും 4-ൽ കുറയാത്ത അംഗങ്ങളും. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ഘടന എന്ത്? പ്രസിഡന്റും 4-ൽ കുറയാത്ത അംഗങ്ങളും. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ഘടന പ്രസിഡന്റും 4-ൽ കുറയാത്ത അംഗങ്ങളും. ഇന്ത്യയിൽ ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നതെന്ന്? ഡിസംബർ 24. ഇന്ത്യയിൽ ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 24. 1986 ഡിസംബർ 24-ന് ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നതിന്റെ സ്മരണാർത്ഥമാണ് നമ്മൾ ഡിസംബർ 24 ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത്. 1986 ഉപഭോക്തൃ സംരക്ഷണ നിയമം പാസാക്കിയത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ്? രാജീവ് ഗാന്ധി. 1986 ഉപഭോക്തൃ സംരക്ഷണ നിയമം പാസാക്കിയത് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായ കാലത്താണ്. ടോൾ ഫ്രീ നമ്പർ 1800 11 4000 എന്നത്, അതായത് ടോൾ ഫ്രീ നമ്പർ 1800 11 4000, 1800 11 4000 എന്നത് ആളുകൾക്ക് അവരുടെ ഏതുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനുള്ള ഒരു സമർപ്പിത ഹെൽപ്പ് ലൈൻ നമ്പറാണ് ഉപഭോക്തൃ help line. Toll free number 1800 11 4000 എന്നത് ആളുകൾക്ക് അവരുടെ ഉപഭോക്തൃ ഹെൽപ്പ് ലൈനുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനുള്ള ഒരു സമർപ്പിത ഹെൽപ്പ് ലൈൻ നമ്പറാണ്. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് 2019 നിലവിൽ വന്നത് 2020 July 20. Consumer protection act 2019 നിലവിൽ വന്നത് 2020 July 20. Central consumer protection authority, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി നിലവിൽ വന്നത് 2020 July 24. Central consumer protection authority, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി നിലവിൽ വന്നത് 2020 ജൂലൈ 24.
ചീഫ് കമ്മീഷണറെയും മറ്റ് കമ്മീഷണർമാരെയും നിയമിക്കുന്നതാര്? കേന്ദ്ര സർക്കാർ. ചീഫ് കമ്മീഷണറെയും മറ്റ് കമ്മീഷണർമാരെയും നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അടുത്തത് നമുക്ക് ദേശീയ ബാലാവകാശ കമ്മീഷനെ കുറിച്ച് നോക്കാം. ദേശീയ ബാലാവകാശ കമ്മീഷൻ. കുട്ടികളുടെ അവകാശ സംരക്ഷണ നിയമപ്രകാരം ഏത് പ്രായം വരെയുള്ളവരാണ് കുട്ടികൾ? 18. കുട്ടികളുടെ അവകാശ സംരക്ഷണ നിയമപ്രകാരം 18 പ്രായം വരെയുള്ളവരാണ് കുട്ടികളായി കണക്കാക്കുന്നത്. ഏത് വകുപ്പിന് കീഴിലാണ് ബാലാവകാശ കമ്മീഷൻ പ്രവർത്തിക്കുന്നത്? വനിതാ ശിശു വികസന വകുപ്പ്. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലാണ് ബാലാവകാശ കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. ബാലാവകാശ നിയമം നിലവിൽ വന്ന വർഷം 2005. ബാലാവകാശ നിയമം നിലവിൽ വന്ന വർഷം 2005. ബാലാവകാശ സംരക്ഷണത്തിനുള്ള ദേശീയ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2007. ബാലാവകാശ സംരക്ഷണത്തിനുള്ള ദേശീയ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2007. ബാലാവകാശ സംരക്ഷണത്തിനുള്ള ദേശീയ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. ബാലാവകാശ സംരക്ഷണത്തിനുള്ള ദേശീയ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ ശാന്ത സിൻഹ. ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ ശാന്ത സിൻഹ. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? 3 വർഷം. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷമാണ്. ലൈംഗികമായ പീഡനം, മാനസിക പീഡനം, വിവേചനം എന്നിവ സംബന്ധിച്ച് വിദ്യാർത്ഥികളുടെ പരാതി ലഭിച്ചാൽ എത്ര മണിക്കൂറിനകമാണ് ജില്ലാതല മേൽനോട്ട സമിതി അറിയിക്കേണ്ടത്? 48. ലൈംഗികമായ പീഡനം, മാനസിക പീഡനം, വിവേചനം എന്നിവ സംബന്ധിച്ച് വിദ്യാർത്ഥികളുടെ പരാതി ലഭിച്ചാൽ 48 മണിക്കൂറിനകമാണ് ജില്ലാതല മേൽനോട്ട സമിതിയെ അറിയിക്കേണ്ടത്. അടുത്തത് നമുക്ക് തിരഞ്ഞെടുപ്പ് എന്ന ടോപ്പിക്കിലേക്ക് കടക്കാം. തിരഞ്ഞെടുപ്പ്. സെഫോളജി എന്തുമായി ബന്ധപ്പെട്ട പഠനമാണ്? ഇലക്ഷൻ. സെഫോളജി എന്നത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട പഠനമാണ്. നിലവിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ഗുണപ്രദമാകുന്ന തരത്തിൽ നിയോജക മണ്ഡലങ്ങൾ പുനർനിർണയം ചെയ്യുന്നതിന് അറിയപ്പെടുന്ന പേരാണ് ജെറിമാൻഡറിംഗ്. നിലവിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ഗുണപ്രദമാകുന്ന തരത്തിൽ നിയോജക മണ്ഡലങ്ങൾ പുനർനിർണയം ചെയ്യുന്നതിന് അറിയപ്പെടുന്ന പേരാണ് ജെറിമാൻഡറിംഗ്. ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം 1951 മുതൽ 52 വരെ. ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം 1951 മുതൽ 1952 വരെ. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ ഇലക്ട്രൽ കോളേജിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണ്? 54. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ ഇലക്ട്രൽ കോളേജിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? 54. ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുക്കുന്നത് പാർലമെന്റിലെ ഏത് സഭയിലെ അംഗങ്ങളെയാണ്? ലോക്സഭ. ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുക്കുന്നത് പാർലമെന്റിലെ ലോക്സഭയിലെ അംഗങ്ങളെയാണ്. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് നടത്താൻ ഉപയോഗിക്കുന്ന രീതിയാണ് first past the post, FPTP. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് നടത്താൻ ഉപയോഗിക്കുന്ന രീതിയാണ് first past the post, FPTP. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം 18. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം 18. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നതാര്? ഗവർണർ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം 25. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം 25. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും തിരസ്കരിക്കാൻ വോട്ടർമാർക്ക് നൽകുന്ന അവകാശമാണ് NOTA, none of the above. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും തിരസ്കരിക്കാൻ വോട്ടർമാർക്ക് നൽകുന്ന അവകാശമാണ് നോട്ട. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർക്ക് വിദ്യാഭ്യാസ യോഗ്യത നിർബന്ധിതമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാൻ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർക്ക് വിദ്യാഭ്യാസ യോഗ്യത നിർബന്ധിതമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാൻ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരുടെ വീട്ടിൽ ശൗചാലയം വേണമെന്ന വ്യവസ്ഥ കൊണ്ടുവന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ബീഹാർ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരുടെ വീട്ടിൽ ശൗചാലയം വേണമെന്ന വ്യവസ്ഥ കൊണ്ടുവന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ബീഹാർ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത് നിയമം മൂലം നിർബന്ധിതമാക്കിയ സംസ്ഥാനം ഗുജറാത്ത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത് നിയമം മൂലം നിർബന്ധിതമാക്കിയ സംസ്ഥാനം ഗുജറാത്ത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരാൾക്ക് പരമാവധി എത്ര മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കാം? 2. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരാൾക്ക് പരമാവധി 2 മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കാം. ഇന്ത്യൻ ഭരണഘടന തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച വ്യവസ്ഥകൾ കടം കൊണ്ടിരിക്കുന്നത് ഏത് ബ്രിട്ടീഷ് നിയമത്തിൽ നിന്നാണ്? 1935 Government of India Act. Indian ഭരണഘടന തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച വ്യവസ്ഥകൾ കടം കൊണ്ടിരിക്കുന്നത് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്.
വോട്ടിംഗ് സ്ഥലത്ത് മദ്യനിരോധനം നിലവിൽ വരുന്നത് എപ്പോഴാണ്? 48 മണിക്കൂർ മുമ്പ്. വോട്ടിംഗ് സ്ഥലത്ത് മദ്യനിരോധനം നിലവിൽ വരുന്നത് 48 മണിക്കൂർ മുമ്പാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? 9. ഇന്ത്യൻ ഭരണഘടനയുടെ 9-ാമത്തെ ഭാഗത്തിലാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇന്ത്യയുടെ പ്രസിഡന്റായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ 1950 ജനുവരി 24-ന് ഏകകണ്ഠമായി തിരഞ്ഞെടുത്തത് ഭരണഘടനാ നിർമ്മാണ സഭ. ഇന്ത്യയുടെ പ്രസിഡന്റായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ 1950 ജനുവരി 24-ന് ഏകകണ്ഠമായി തിരഞ്ഞെടുത്തത് ഭരണഘടനാ നിർമ്മാണ സഭയാണ്. രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെടാൻ ആവശ്യമായ യോഗ്യതകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 58. രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെടാൻ ആവശ്യമായ യോഗ്യതകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 58. NOTA none of the above ഉൾപ്പെടുത്തി ആദ്യമായി 2013-ൽ തിരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനങ്ങളാണ് Chhattisgarh, Mizoram, Rajasthan, Madhya Pradesh. NOTA none of the above ഉൾപ്പെടുത്തി ആദ്യമായി 2013-ൽ തിരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനങ്ങളാണ് ഛത്തീസ്ഗഡ്, മിസോറാം, രാജസ്ഥാൻ, മധ്യപ്രദേശ്. നോട്ട നിയമമാക്കിക്കൊണ്ട് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചതെന്നാണ്? 2013 സെപ്റ്റംബർ 27. നോട്ട നിയമമാക്കിക്കൊണ്ട് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത് 2013 സെപ്റ്റംബർ 27. നോട്ടയ്ക്ക് നൺ ഓഫ് the above പ്രതീകം രൂപകൽപ്പന ചെയ്തത് National Institute of Design, National Institute of Design, Ahmedabad. നോട്ടയ്ക്ക് പ്രതീകം രൂപകൽപ്പന ചെയ്തത് National Institute of Design, Ahmedabad. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന നിയമസഭാ അംഗങ്ങൾക്ക് നൽകുന്ന ബാലറ്റ് പേപ്പറിന്റെ നിറം പിങ്ക്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന നിയമസഭാ അംഗങ്ങൾക്ക് നൽകുന്ന ബാലറ്റ് പേപ്പറിന്റെ നിറം പിങ്ക്. രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം 35. രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം 35. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം എത്രയായിരുന്നു? 25. ഓക്കെ. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് പാർലമെന്റിലെ ഇരു സഭകളിലെയും സംസ്ഥാന നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് പാർലമെന്റിലെ ഇരു സഭകളിലെയും സംസ്ഥാന നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ.
ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ലോകസഭയിലെയും രാജ്യസഭയിലെയും എല്ലാ അംഗങ്ങളും ചേർന്ന്. ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ലോകസഭയിലെയും രാജ്യസഭയിലെയും എല്ലാ അംഗങ്ങളും ചേർന്ന്. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് പാർലമെന്റിലെ ഇരുസഭകളിലെയും സംസ്ഥാന നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. സാർവത്രിക വോട്ടവകാശത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 326. സാർവത്രിക വോട്ടവകാശത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 326. 1951 ഒക്ടോബർ 25-ന് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തിയ പോളിംഗ് ബൂത്താണ് കൽപ്പ, ഹിമാചൽ പ്രദേശിലെ. 1951 ഒക്ടോബർ 25-ന് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തിയ പോളിംഗ് ബൂത്താണ് ഹിമാചൽ പ്രദേശിലെ കൽപ്പ. യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസിയിലൂടെ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം ഉറപ്പാക്കപ്പെടുന്നതാണ് രാഷ്ട്രീയ സ്വാതന്ത്ര്യം. യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസിയിലൂടെ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം ഉറപ്പാക്കപ്പെടുന്നതാണ് രാഷ്ട്രീയ സ്വാതന്ത്ര്യം. ഇന്ത്യയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഏത് തരം തെരഞ്ഞെടുപ്പ് രീതിയിലൂടെയാണ്? പരോക്ഷ തെരഞ്ഞെടുപ്പ്. ഇന്ത്യയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് പരോക്ഷ തെരഞ്ഞെടുപ്പ് രീതിയിലൂടെയാണ്. ഇന്ത്യയിൽ രാജ്യസഭ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവിടങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് രീതി പരോക്ഷ തെരഞ്ഞെടുപ്പ്. ഇന്ത്യയിൽ രാജ്യസഭ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവിടങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് രീതി പരോക്ഷ തെരഞ്ഞെടുപ്പ്. ഇന്ത്യയിൽ ലോക്സഭ, സംസ്ഥാന നിയമസഭ എന്നിവിടങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് രീതി പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ്. ഇന്ത്യയിൽ ലോക്സഭ, സംസ്ഥാന നിയമസഭ എന്നിവിടങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് രീതിയാണ് പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ്. മായ്ക്കാനാകാത്ത മഷി ഉപയോഗിച്ച ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 1962. മായ്ക്കാനാകാത്ത മഷി ഉപയോഗിച്ച ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നാ നടന്നത്? 1962-ൽ. തിരഞ്ഞെടുപ്പിൽ ഒരു കക്ഷിയോ മുന്നണിയോ ആകെ സീറ്റുകളുടെ വലിയ പങ്ക് നേടുകയും എതിർ കക്ഷികൾ നാമമാത്രമായി വിജയിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഏതു പേരിൽ അറിയപ്പെടുന്നു? മൃഗീയ ഭൂരിപക്ഷം. തിരഞ്ഞെടുപ്പിൽ ഒരു കക്ഷിയോ മുന്നണിയോ ആകെ സീറ്റുകളുടെ വലിയ പങ്ക് നേടുകയും എതിർ കക്ഷികൾ നാമമാത്രമായി വിജയിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് മൃഗീയ ഭൂരിപക്ഷം. നോട്ടയ്ക്ക് നൺ ഓഫ് the above പ്രതീകം ഏർപ്പെടുത്തിയ വർഷം 2015. നോട്ടയ്ക്ക് നൺ ഓഫ് the above പ്രതീകം ഏർപ്പെടുത്തിയ വർഷം 2015. ഇന്ത്യയിൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നതെന്ന്? 1950 ജനുവരി 26. ഇന്ത്യയിൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നത് 1950 ജനുവരി 26.
ഇന്ത്യയിൽ ജനുവരി 25 സമ്മതിദായക ദിനമായി ആചരിക്കാൻ തുടങ്ങിയ വർഷം 2011. ഇന്ത്യയിൽ ജനുവരി 25 സമ്മതിദായക ദിനമായി ആചരിക്കാൻ തുടങ്ങിയ വർഷം 2011. ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ രേഖപ്പെടുത്താൻ കഴിയുന്ന പരമാവധി വോട്ടുകളുടെ എണ്ണമാണ് 3840. ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ രേഖപ്പെടുത്താൻ കഴിയുന്ന പരമാവധി വോട്ടുകളുടെ എണ്ണമാണ് 3840. NOTA, none of the above നടപ്പിലാക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 14-ാമത്തെ. നോട്ട നടപ്പിലാക്കിയ 14-ാമത്തെ രാജ്യമാണ് ഇന്ത്യ. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ആരാണ്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടികയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 325. വോട്ടർ പട്ടികയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 325. തെരഞ്ഞെടുപ്പുകളെ ശാസ്ത്രീയമായി വിശകലനം ചെയ്യുന്ന പഠനശാഖയാണ് സെഫോളജി. തെരഞ്ഞെടുപ്പുകളെ ശാസ്ത്രീയമായി വിശകലനം ചെയ്യുന്ന പഠനശാഖയാണ് സെഫോളജി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്ത് കഴിഞ്ഞു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.